ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1093-ാം ദിവസമായി ഇന്ന് 2024 മെയ് മാസം 12-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് മേടമാസം 29-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ശ്രമിക്കണം. അവർക്ക് അറിവുണ്ടാകട്ടെ. അത് തന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള മരുന്ന്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അറിവ് മനുഷ്യനെ നന്നാക്കാനുള്ള മരുന്ന് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ശ്രമിക്കണം. അവർക്ക് അറിവുണ്ടാകട്ടെ. അതുതന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള മരുന്ന്. 1917 ഗുരുദേവൻ പുറപ്പെടുവിച്ച സന്ദേശമാണിത്. ശരിയായ ആരോഗ്യനിലയിൽ ഏതെങ്കിലും വിധത്തിൽ കുറവുകൾ സംഭവിക്കുന്നതാണ് രോഗാവസ്ഥ. രോഗം മരണത്തിനു വരെ കാരണമായേക്കാം. മരണഭയം ഏറ്റവും കൂടുതലായിരിക്കുന്നത് മനുഷ്യനിലാണ്. അതുകൊണ്ട് രോഗം വന്നാൽ അവൻ ചികിത്സ തേടുകയും ചികിത്സകൻ നിർദ്ദേശിക്കുന്ന മരുന്ന് യഥാസമയം കഴിച്ച് രോഗവിമുക്തിക്കായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ രോഗം, ചികിത്സ, മരുന്ന്, ആഗ്രഹം ഇവ നാലും ഒരു അച്ചുതണ്ടിലേക്ക് ഏകീകരിക്കപ്പെടുന്നു. ഈ ഏകീകരണം കൊണ്ട് മാത്രം എല്ലാ രോഗങ്ങളും മാറുകയില്ല. ശരീരത്തിന്റെ എല്ലാ ഘടകങ്ങളും ചേരേണ്ട വിധം ഒത്തുചേർന്ന് വേണ്ടുവണ്ണം പ്രവർത്തിക്കുന്ന നിലയെ പ്രാപിക്കണം. അപ്പോഴാണ് രോഗവിമുക്തി ഉണ്ടാകുന്നത്. ഇതുപോലെ വ്യക്തിജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നിരവധി രോഗാവസ്ഥകളുണ്ട്. അസ്വാതന്ത്ര്യവും അസമത്വവും അശാന്തിയുമാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇവയെ മറികടന്നാലല്ലാതെ ജീവിതത്തിൽ മെച്ചപ്പെടാൻ കഴിയുകയില്ല. നല്ല പാത്രത്തിൽ ശുദ്ധിയില്ലാത്ത വെള്ളമിരുന്നാലും നല്ലതല്ലാത്ത പാത്രത്തിൽ ശുദ്ധജലം പകർന്നു വച്ചാലും രണ്ടും കുടിക്കാൻ യോഗ്യമല്ലാതായിത്തീരുന്നു. അറിവില്ലാത്തവന്റെ അവസ്ഥ ഇതിനു തുല്യമാണ്. നന്നാകുവാനുള്ള അവസരങ്ങളെ അറിവില്ലാത്തവന് പ്രയോജനപ്പെടുത്തുവാനാവില്ല. അറിവില്ലായ്മ കൊണ്ട് നന്നാവാൻ ശ്രമിച്ചാലും അത് ഫലപ്രാപ്തിയിലെത്തുകയുമില്ല. കാരണം സത്യവും അസത്യവും നിത്യവും അനിത്യവും ശരിയും തെറ്റും അറിവില്ലാത്തവന് തിരിച്ചറിയാൻ പ്രയാസമാണ്.
ഇതാണ് അവന്റെ ജീവിതത്തെ നന്നാക്കാത്തത്. അതിനാൽ അറിവ് മറ്റെന്തിനേക്കാളും പ്രധാനമാണ്. മനുഷ്യനെ ജീവിതത്തിൽ നന്നാക്കുന്നതും സ്വതന്ത്രനാക്കുന്നതും അറിവാണ്. അതിനാൽ രോഗനിവാരണത്തിനായി മരുന്ന് കഴിക്കുന്ന അതേ ശ്രദ്ധയോടും ശുദ്ധിയോടും അറിവ് നേടണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.